ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇതിനാദ്യം വേണ്ടത് ബണ്ണാണ്. നല്ല സോഫ്റ്റ് ബണ്ണ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എത്രയോ വേണോ അത്രയും ബണ്ണെടുത്താൽ മതി. ഞാനിവിടെ 4 ബണ്ണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ് വേണ്ടത്. അത് ഏതായാലും എൻ്റെ അടുത്ത് മിൽമയുടെയാണുള്ളത്, ഏത് ബട്ടർ വേണേലും എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണം, മിൽക്ക് മെയ്ഡ്. പിന്നെ വേണ്ടത് വാനില എസൻസ് ആണ്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ബട്ടർ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ മിൽക്ക് മെയ്ഡ് ഇനി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ആവശ്യത്തിനുള്ള ബട്ടർ എടുത്തിട്ടുണ്ട്. അവരവരുടെ മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അധികം മധുരം, കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് മധുരം മതി. അവരവരുടെ മധുരം അനുസരിച്ച് എത്രയാണോ വേണ്ടത് അത്രയും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 2 തുള്ളി വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. അധികം ഒഴിക്കേണ്ട, 2 ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. ഇപ്പം നമുക്ക് ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്ററും കൊണ്ട് മിക്സ് ചെയ്താൽ മതി. ഇത്രയും നമ്മൾ മിക്സ് ചെയ്യുന്ന അതിൻ്റെ അനുസരിച്ച് ഇത് പതഞ്ഞ് വരും. നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. അതുപോലെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിലെടുത്തിട്ട് നേരെ ഡയറക്റ്റ് ചെയ്യരുത്, നമുക്ക് സമയമെടുക്കും. അത് നമുക്കിത് സെറ്റ് ചെയ്ത് വരാം. അപ്പം നമുക്ക് ഇത് കണ്ട് ഇങ്ങനെ രണ്ടായിട്ടൊന്ന് നെടുകെ കീറി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ബട്ടറിലിട്ട് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് തന്നെ ഇതുപോലെ രണ്ടാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പാനിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് ചൂടാക്കി ചൂടാക്കി എടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ നന്നായിട്ടുണ്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാറ്ററും എല്ലാം റെഡി ആയതുകൊണ്ട് ഇത് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് ഇതിനകത്തെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മസ്ക ബണ്ണെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞത് 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇപ്പം തയ്യാറാക്കാനായിട്ട്. ബണ്ണും നമ്മുടെ മിൽക്ക് മെയ്ഡും ബട്ടറും എസൻസും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു video. Thank you for watching. Bye bye.